രാവിലെ ഒന്ന് ഫ്രഷപ്പായി അടുക്കളയിലേക്ക് വന്നാൽ ഞാൻ ചെയ്യുന്ന ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലേന്ന് കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് അതിൻ്റെ യഥാസ്ഥാനത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ് ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്തേക്കും എടുത്തെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ചെയ്യാതെ വേറെ എന്തെങ്കിലും പണി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങ് പണി അങ്ങ് തീരാത്ത പോലെ എനിക്ക് തോന്നും. കാരണം നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ അടുക്കളയിൽ പാത്രങ്ങൾ കഴുകാനായിട്ട് കാണും. പിന്നെ അത് കഴുകി കഴുകി അതിൻ്റെ മണ്ടയിലേക്ക് തന്നെ കമത്തേണ്ടി വരും. അത് കാരണം എനിക്കിഷ്ടമില്ലെങ്കിൽ കൂടി ഞാൻ ആദ്യം ചെയ്യുന്ന പണി ഇതാണ്, ആ ഒരു ബാസ്ക്കറ്റ് കാലിയാക്കുക എന്നുള്ളത്. പാത്രങ്ങളെല്ലാം എടുത്ത് വെച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ആ വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് വീഴാനായിട്ടുള്ളൊരു ട്രേ അതിൻ്റെ അടിയിലുണ്ടാവും. അതും ഒന്ന് കഴുകി അങ്ങ് അങ്ങോട്ടേക്ക് വെച്ചു. ഇനിയിപ്പോൾ പുതിയതായിട്ട് പാത്രങ്ങൾ കഴുകിയാലും നമുക്ക് അതിനകത്ത് തന്നെ വെക്കാം. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വെറും വയറ്റിൽ ഒരു കപ്പ് വെള്ളം അങ്ങ് കുടിക്കുവേ. ഈ വെള്ളം കുടി എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. പിന്നെ വെള്ളം കുടിച്ചില്ലെങ്കിൽ എട്ടിൻ്റെ പണി നമുക്ക് തന്നെയാണല്ലോ കിട്ടുന്നതെന്ന് ഓർത്തിട്ട് എനിക്ക് കുടിക്കുമ്പോൾ ഞാനങ്ങ് ഒരുപാട് വെള്ളം കുടിക്കും. അപ്പം പിന്നെ അതങ്ങ് ബാലൻസ് ആയി പൊയ്ക്കോളുമെന്നാണ് എൻ്റെ വിചാരം. അപ്പം അതങ്ങനെ കഴിഞ്ഞ് കിട്ടി. ഇന്നലെ ഞാൻ കുറച്ച് വെള്ളക്കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂരി ഉണ്ടാക്കാന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പിന്നെ അത് ഭയങ്കര എണ്ണയാണല്ലോ എന്നോർത്ത് എണ്ണ അധികം കഴിക്കണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ എണ്ണ ആവശ്യത്തിലേറെ കഴിക്കുന്നുണ്ട്, അപ്പം ഇതും കൂടി ആവണ്ടല്ലോ എന്നോർത്ത് ഞാനത് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരോടും ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, ചപ്പാത്തി ആക്കിയാൽ മതി എന്ന് തന്നെ പറഞ്ഞേ. കുറച്ചധികം കടല ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. സാലഡും കൂടി ഉണ്ടാക്കാന്നുള്ളൊരു ഇതിലാണ് ഞാൻ വെള്ളത്തിലിട്ടത്. അപ്പോൾ ആദ്യം ഞാൻ ഓർത്ത് എല്ലാം കൂടി അങ്ങ് മുഴുവനായിട്ട് വേവിച്ച് വെക്കാമെന്ന്. ഇനി വേവിച്ച് വെച്ചിട്ട് വൈകുന്നേരം എങ്ങാനും ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ അത് ഫ്രിഡ്ജിലിരുന്ന് ഒരു മാതിരിയായി പോകൂലോ എന്നോർത്ത് ഇപ്പൊ കറിക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് വേവിക്കാലോ എന്ന് വിചാരിച്ചു. അത് കാരണം ഞാൻ അതിൻ്റെ പകുതി എടുത്ത് ഇപ്പൊ വേവിക്കുന്നുള്ളൂ. ഉപ്പ് മാത്രം ഇട്ടാണ് ഞാൻ കടല വേവിച്ചെടുക്കുന്നത്. ബാക്കി പൊടികളൊക്കെ സവോള വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാലോ. അങ്ങനെ കടല വേകാനായിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ട് എന്നാൽ പിന്നെ ചപ്പാത്തിക്ക് മാവും കൂടി അങ്ങ് കുഴച്ച് വെച്ചേക്കാന്ന് വിചാരിച്ചു. ആട്ടപ്പൊടി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും പിന്നെ ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ ആദ്യം ഒന്ന് മിക്സ് ചെയ്യും. ഉപ്പ് ഞാനിപ്പോൾ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇതുപോലുള്ള ആവശ്യങ്ങൾക്കും പിന്നെ തോരനൊക്കെ ആയിട്ട് ഞാനൊരു കുപ്പിയിലിങ്ങനെ നീരാക്കി വെച്ചിരിക്കും. അതാണ് ഞാൻ ഇതിലേക്കൊക്കെ ചേർക്കുന്നത്. പൊടിയുപ്പിനേക്കാളും നല്ലത് കല്ലുപ്പാണെന്നുള്ളത് എൻ്റെ കെട്ടിയവൻ്റെ കയ്യിൽ നിന്നും കിട്ടിയ അറിവാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇന്ദുപ്പ് യൂസ് ചെയ്യണം, അതിൻ്റെ വില നമുക്ക് താങ്ങൂല. അത് കാരണമാണ് കല്ലുപ്പിലേക്ക് മാറിയത്. അപ്പം ഞാൻ ചപ്പാത്തിയുടെ മാവൊക്കെ വെള്ളം ഒഴിച്ച് നല്ല പോലെ കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തിയുടെ ആ മാവ് കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടും. അത് കാരണം അതൊരു പാത്രത്തിലേക്ക് അടച്ചു വെച്ച് എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. മാവൊക്കെ വീണിട്ടുണ്ടായിരുന്നു അവിടെ. ഈ സമയം കൊണ്ട് നമ്മുടെ കടലയൊക്കെ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കടലയൊന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സവോളയൊക്കെ അരിഞ്ഞെടുക്കണം. ഈ ഒരു നീലപാത്രം കണ്ടോ, ഞാൻ പച്ചക്കറികളൊക്കെ എടുത്തിട്ട് തൊലിയൊക്കെ അതിലേക്ക് അങ്ങ് പൊളിച്ചിടുവേ. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പ് ഒന്നും വൃത്തികേടാകത്തുമില്ല, വേസ്റ്റിലേക്ക് ഒറ്റയടിക്ക് അതങ്ങ് കൊണ്ട് കളയുകയും ചെയ്യാം.
അങ്ങനെ സവോളയൊക്കെ അരിഞ്ഞ് വെച്ചെന്നാൽ പിന്നെ ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് കുറച്ച് തുണി ഒന്ന് ചൂടാക്കാനായിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം നല്ല മഴയാണ്. ഈ ഒരു സ്ഥലത്തിട്ടിട്ടാണ് ഞാൻ തുണിയൊക്കെ അലക്കി വിരിച്ച് ഉണക്കിയെടുക്കുന്നത്.
അപ്പോൾ ഒരു ചെറിയ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കുറച്ച് പണിയും കൂടിയുണ്ട്. കടലക്കറിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയായി. ഞാൻ
കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കടലയൊക്കെ നല്ലപോലെ വെന്ത് ആറിയിരിക്കുന്നു. അതിൽ നിന്നൊരു 2 തവി എടുത്ത് ഒന്ന് അരച്ചെടുക്കും. എന്നിട്ടത് ഞാൻ കടലക്കറിയിൽ ചേർക്കുവേ. ഇനി കടലക്കറി വെക്കാനായിട്ട് ഒരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ സവോളയുടെ പകുതി, ചെറുതായിട്ടാണ് ഞാൻ സവോള അരിഞ്ഞിരിക്കുന്നത്, പച്ചമുളകും വെളുത്തുള്ളിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ മഞ്ഞപ്പൊടിയും ചിക്കൻ മസാലയും കൂടി ചേർത്ത് നല്ലപോലെ ചൂടാക്കിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർക്കും. ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ തീരെ എരിവ് പറ്റത്തില്ല, അത് കാരണം മുളക് പൊടിയൊക്കെ വളരെ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ആ മസാലയൊക്കെ എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുവേ. ഞാൻ ഇതുപോലുള്ള കറികളോ അല്ലെങ്കിൽ സോയാബോളൊക്കെ കറി വെക്കുമ്പം മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ എന്തെങ്കിലും ചേർക്കുവേ. എനിക്കത് ചേർത്തെങ്കിലും ഒരു സമാധാനം കിട്ടത്തുള്ളൂന്നേ. ഗരം മസാലയുടെ ആ ഒരു ഫ്ലേവറിനേക്കാളും ഞങ്ങൾക്കിഷ്ടം ഈ ഒരു ഫ്ലേവറാണേ. എന്നിട്ട് ഞാൻ ആ അരച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മുടെ പാകത്തിന് കുറുക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ കടലക്കറി റെഡിയായി. ഞാൻ ആർഭാടത്തിന് വേണ്ടി കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഈ മല്ലിയില ചേർക്കേണ്ട കാരണമാണ് ഞാനാണെങ്കിൽ കറിവേപ്പില ചേർക്കാതിരുന്നത്. എന്ത് കറി വെച്ചാലും ഉപ്പ് നോക്കാനായിട്ട് വരുന്ന ആളാണ് കേട്ടോ ഇത്. രാവിലെ എണീറ്റ് കുളിച്ച് ചായ കുടിക്കാനൊക്കെ ആയിട്ട് റെഡി ആയിട്ട് വന്നിരിക്കുന്നതാണേ. ലിജേഷേട്ടൻ ഇവിടെ ഉള്ള സമയത്ത് ഞാൻ ലിജേഷേട്ടൻ ഇങ്ങനെ കറിയുടെ ഉപ്പ് നോക്കാൻ വേണ്ടി കൊടുക്കുമായിരുന്നേ. അപ്പൊ കുഞ്ഞൂസും കയ്യിലിരിക്കുന്നുണ്ടാവും. അപ്പം ഞാനാണെങ്കിൽ അവളുടെ കയ്യിലേക്കും ഒരു ഡ്രോപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കും. അങ്ങനെ നോക്കി നോക്കി ഇപ്പം ഇവളാണ് എന്നും കറിക്ക് ഉപ്പ് നോക്കാനായിട്ട് വരുന്നത്. കറിയുടെ ചൂടൊക്കെ നല്ല പോലെ ആറിയിട്ടാണ് ഞാൻ അവളുടെ കറി കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തത്. എന്ത് കറിയാണെങ്കിലും ഒരു 2-3 പ്രാവശ്യമെങ്കിലും മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കും കേട്ടോ ആള്. കറിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ പിന്നെ ചപ്പാത്തിയും കൂടി അങ്ങ് ആക്കിയേക്കാന്ന് വിചാരിച്ചു. കറക്റ്റ് റൗണ്ടാക്കി എടുക്കണം എന്നൊക്കെ ഉണ്ട് എനിക്ക് ചപ്പാത്തി, പക്ഷെ പലപ്പോഴും കിട്ടാറില്ല കേട്ടോ. ചില സമയത്ത് ശരിയാവുമേ. പിന്നെ ഈ ചപ്പാത്തി പൊങ്ങി വരുന്ന ഒരു ഐഡിയ ഇല്ലേ, അതും പലപ്പോഴും ശരിയാവാറില്ല. ട്രിക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. കറക്റ്റായിട്ട് ഇങ്ങനെ ഫുൽക്ക പോലെ പൊങ്ങി വരുന്ന ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാമെങ്കിൽ. ചപ്പാത്തിയൊക്കെ പെട്ടെന്ന് തന്നെ ചുട്ടെടുത്തു, കാരണം നല്ല വിശപ്പായിരുന്നേ. എന്നിട്ട് ആ അടുക്കളയിൽ തന്നെ നിലത്ത് വട്ടത്തിലിരുന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കും. പലപ്പോഴും അങ്ങനെയാണ്. കുഞ്ഞൂസ് ഉണ്ടായതിന് ശേഷം അങ്ങനെ അധികം ഇരിക്കാറില്ല. കാരണം എന്നാന്ന് വെച്ചാൽ അവളെല്ലായിടത്തും കൈയിട്ട് വരും. അധികവും മേശപ്പുറത്ത് തന്നെ ഇരുന്നാണ് കഴിക്കാറ്. ഇപ്പം അവൾ സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങി. അത് കാരണം ഇപ്പം നിലത്ത് ഞങ്ങളുടെ പഴയ കൾച്ചറിലേക്ക് ഞങ്ങൾ മാറിയേ.
കുഞ്ഞൂസിന് കഴിക്കാനുള്ള ചപ്പാത്തി ഞാൻ അവളുടെ പാത്രത്തിലേക്ക് പിച്ചിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അവള് കുഞ്ഞാപ്പൂവിൻ്റെ പാത്രത്തിലെ ചപ്പാത്തി വലിച്ചെടുക്കാൻ നോക്കുവാണേ. ശരിക്കും പറഞ്ഞാൽ നിലത്തിരുന്ന് കഴിച്ചാലുള്ള അവസ്ഥ ഇതാണ്. പക്ഷേ ഇതാട്ടോ ഞങ്ങളുടെ സന്തോഷം. എപ്പോഴും ഒന്നും പറ്റാറില്ലെങ്കിലും പറ്റുമ്പോഴൊക്കെ ഞങ്ങൾ ഇതുപോലെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കാറുണ്ട്.
ലിജേഷേട്ടനും ഇവിടെ തന്നെയുണ്ട്. വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് കാരണമാണ് ഇപ്പൊ കൂടെ കാണാത്തത്. അങ്ങനെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എന്നാൽ പിന്നെ എല്ലാം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിടാന്ന് വിചാരിച്ചു. 3 പേര് ഇവിടെ ഇരിക്കുന്നത് കാരണം എല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം എൻ്റെ കണ്ണിൽ കണ്ടതൊക്കെ ഞാനൊന്ന് ഒതുക്കി വെച്ച് എല്ലാം കൂടി ഒന്ന് അടിച്ചു വാരി എടുത്തു.
ഈ പില്ലോയ്ക്ക് ഞാൻ കവർ ഇട്ടിട്ടില്ലേ, അത് ഇടാനായിട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് അതിൻ്റെ തയ്യൽ വിട്ടിരിക്കുന്നു. എന്നാൽ പിന്നെ അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടേ. ഇവിടെ ആരും അങ്ങനെ കിടക്കുന്നില്ലാത്ത കാരണം അതൊക്കെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു.
ഞാൻ എന്തു പണി ചെയ്തോണ്ടിരുന്നാലും കുഞ്ഞാപ്പൻ ഇങ്ങനെ ഓരോരോ വിശേഷങ്ങൾ പറഞ്ഞ് പുറകെ നടക്കുവോ. ഏതോ കാർട്ടൂണിന്റെ കഥ എന്നോട് പറയുന്നത്. ഞാൻ ആ ആന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നടക്കുവേ. അപ്പൊ ഇതിനിടയ്ക്ക് എല്ലായിടവും ഞാനൊന്ന് ക്ലീൻ ചെയ്തേ.
ക്ലീൻ ചെയ്തതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇത് കുറച്ച് നേരത്തേക്ക് ഇവരിവിടെ ഉണ്ടെങ്കിൽ ഇത് കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ കിടക്കുള്ളേ, അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കുകയൊന്നുമില്ല.
അപ്പൊ അടിച്ചുവാരലെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറികളുടെ പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ചു. പച്ചക്കറികളെല്ലാം ഞാൻ അരിഞ്ഞിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറി വെക്കാനുള്ളത് ഫ്രീസറിൽ നിന്ന് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാവും. ചോറ് ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ കറികളെ. എല്ലാ കറികളും വെക്കുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് ലോങ് ആയി പോകുന്ന കാരണം ഞാനതെല്ലാം കട്ട് ചെയ്തു. ആ ചോറ്റുപാത്രത്തിലിരിക്കുന്ന മീൻകറി ഉണ്ടോ, അത് അമ്മ വീട്ടിൽ നിന്ന് തന്നു വിട്ടതാണ്. ഞാനിവിടെ ഉണ്ടാക്കിയതാണ് ചീരത്തോരനും വഴുതനങ്ങാത്തോരനും പിന്നെ മീൻകറിയും. അങ്ങനെ നമ്മൾ കറികളെല്ലാം പ്ലേറ്റിലാക്കി കഴിക്കാൻ വേണ്ടി പോകുവാണേ. കൂടെ കുഞ്ഞൂസിനും കൂടി വാരി കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.